കണ്ണടച്ചോ ഞാൻ
ഉം, കണ്ണല്ല ഞാൻ ഒന്നും പറയുന്നില്ല പടാ
കൊള്ളാം. നൈസ്.
ഞാൻ ആലോചിക്കുന്നേ നമ്മൾ എത്ര പേര് ഇപ്പം പഴയ സ്കൂൾ ഫ്രണ്ട്സുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്
ഉം. ഞാന്
ആരുമായിട്ടില്ല ഉം, പിന്നെ നീ വിളിക്കരുത് പോടാ അവിടുന്ന്.
അല്ല ഞാൻ വിളിക്കാറുണ്ട് ഇടയ്ക്ക്. അല്ലടാ ഇടയ്ക്ക് വിളിക്കാറുണ്ടോ
ഉം, ഇവൻ വിളിക്കും ഇവൻ വിളിച്ച തന്നെ ഇവൻ ഇവന്റെ വീട്ടിൽ വിളിക്കത്തില്ല പിന്നെ ഞാൻ ഫ്രണ്ട്സിനെ ഞാൻ ഇത്തവണ ഉണ്ടല്ലോ നാട്ടിൽ വെക്കേഷൻ വരെ ഞാൻ വിചാരിച്ചോടാ നമ്മളെ പഴയ ഫ്രണ്ട്സിനെല്ലാം ഇതാക്കി ഒരു ഗെറ്റ് ടുഗദർ പരിപാടി ഒറ്റ എടുത്ത നാട്ടിലില്ല ഒരുത്തൻ ദുബായ് കുവൈത്ത് യു കെ നമ്മുടെ നാട്ടിൽ പോകുമ്പോൾ ആരുമില്ല അല്ല പണ്ടെല്ലാം ആണെങ്കിലല്ലോ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് നേരെ ഗ്രൗണ്ടിൽ പോകും ക്രിക്കറ്റ് കളി എന്നും ശനി ഞായറും കളി ക്ലാസ് ഉള്ള ദിവസം കളി നമുക്ക് ആ ടൈം ഒരു ടീമുണ്ടായിരുന്നു ക്ലാസിക്കൽ ഞാൻ ഷാനിബ് വിജീഷ് വിബി
നീ നമ്മളെ ഉം. ഉം. ഉം.
എന്റെ വീട് ആറിനടുത്തായിരുന്നു അപ്പം സ്കൂൾ കഴിഞ്ഞ് വന്ന് നേരെ
ഉം. ഇപ്പൊ എന്താ ഏഴിൻ്റെ അടുത്താണ് ആറിൻ്റെ അടുത്ത്
എടാ പറയട്ടെ
പറയട്ടെ
ആ ഓക്കെ ഓക്കെ
ആ
ആറിനടുത്തായിരുന്നു അപ്പൊ നമ്മൾ സ്കൂൾ വിട്ട് ഒരു ബാഗ് കൊണ്ടിട്ട് നേരെ ആറ്റിലോട്ട് പോവുക ആറ്റി പോയി ചാടി കഴിഞ്ഞാൽ പിന്നെ ഒരു വിശപ്പാ പിന്നെ ആ വിശപ്പ് കൊണ്ട് ഓടി
ഉം.
നീ ആവുമ്പോ പൊങ്ങി കിടക്കുമല്ലോ അല്ലേ
അതിനിടയിൽ അപ്പൊ അതൊരു ഒരു സമയം ഇപ്പൊ ആറുമില്ല ആളുമില്ല
ഉം. ഏ, നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിരട്ടയില്ലേ ആ ചിരട്ട എടുക്കും ആ ചിരട്ടയിൽ ഫുള്ള് മണ്ണ് നിറച്ച് അത് ടൈറ്റാക്കി അപ്പം ചുടും അപ്പം ചുട്ടിട്ട് ഈ അപ്പം നമ്മൾ വീട്ടുകളിൽ അടുത്തടുത്തുള്ള വീടുകളിൽ
ഒന്നാമത് ഉം, ഉം, ഉം.
ഇങ്ങനെ കുറെ ഉണ്ട്
എന്നിട്ട് അല്ല എന്നിട്ട് ഇപ്പൊ ഭ്രാന്തനാമത്തെ ഇവനെ കയറ്റി വിട്ടേക്കോട്ടെ
അല്ല ഈ പിന്നെ അതിന് ശേഷം ഇവനെ കണ്ട ഇനി മേലാൽ ഈ വഴിക്ക് കണ്ടുവരുന്നത്
മണ്ണപ്പം ചുട്ടോ അവര് പറഞ്ഞ വിസ എടുത്തിട്ട് പോയിക്കോ എടാ അല്ല ഞങ്ങള് തമാശ അല്ല വേറെ വേറെ.
അതെ.
ഇപ്പൊ വെച്ചാ എല്ലാരും പ്രശ്നം വെച്ചാ friends ഉണ്ട് ഇപ്പം ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും വല്ലപ്പോഴും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടില്ല നമ്മൾ കുറെ കോണ്ടാക്റ്റും പരിപാടിയൊക്കെ ഉണ്ട് എല്ലാവരുമായിട്ട് പക്ഷെ എല്ലാ
ഉം. ഉം.
പിള്ളേരുടെ
പറയുന്ന കേക്കടാ അപ്പം നമ്മളൊന്നും വിളിക്കുന്നില്ല ഞാൻ വിചാരിച്ച ഞാൻ നമ്മളെ സ്കൂൾ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് എത്രയോ കാലമായി കാരണം ചിലപ്പോൾ അവരും അവരെ പ്രാരാബ്ദവും കാര്യങ്ങളെല്ലാം കൊണ്ടായിരിക്കും നമുക്കും പ്രാരാബ്ദമാണ് അവർക്കും പ്രാരാബ്ദം പക്ഷെ എങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു കോള് ഒറ്റ ഒരു കോള് ചില
ഉം. ഉം. ഉം.
മേടിച്ച പൈസ തിരിച്ചു കാണാം
അതൊന്നുമല്ലടാ പക്ഷെ അല്ല ഞാനിങ്ങനെ ഞാൻ ഈ അടുത്തെല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ട് ഈ ഇടയ്ക്കൊരു വിഷമം വരും കാരണം നമ്മളൊരു സമയത്ത് നമ്മൾ കളിച്ച് ചിരിച്ച് തിമിർത്ത ആൾക്കാരാണ്
സി
ഉം.
നമ്മളിപ്പോ ചിലപ്പോ ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിലപ്പോ നമ്മുടെ കൂടെ നിൽക്കുമായിരിക്കും അതില്ല
സി ഇതെല്ലാം ഒന്നോ രണ്ടോ ആൾക്കാരോ ആലോചിക്കും എല്ലാരും ഇതിനെപ്പറ്റി ആലോചിക്കൂല എടാ അറ്റാച്ച്മെന്റ് പോയടാ
ആ പക്ഷേങ്കിലേ പറഞ്ഞിട്ടും
പക്ഷേ
എല്ലാരുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് പോയി
കാര്യമില്ല
ഹലോ ഹലോ ചേച്ചാ പറ
ഇതൊക്കെ പറയുമ്പോ പറയാന്നല്ലാണ്ട് ഒന്നും നടക്കൂല
അത് അത്രേ ഉള്ളൂ പക്ഷെ ആ കഴിഞ്ഞ പോയ കാലമില്ലേ അതൊരു വലിയ മിസ്സാണ്.
ആ.
ആ
ഇപ്പം തന്നെ അതിനൊരു അർത്ഥം അല്ലേ
സി എടാ അന്നേരം മൊബൈൽ ഇല്ല അന്നേരം ഇന്റർനെറ്റ് ഇല്ല യൂട്യൂബ് ഇല്ല ഇൻസ്റ്റഗ്രാം ഇല്ല
ആ ഓക്കെ ഓക്കെ ശരി ശരി ആടാ.
ഞാനടാ
എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചെടുത്തനാ
ഉം.
ആഹാ
അന്ന് അങ്ങോട്ടേക്ക് കെട്ടിയെടുക്കുന്നെന്ന് ഒരു മാസത്തേക്ക് ഭ്രാന്ത് ഇനി ഓനെ ഇനി നമ്മളെ റൂമിൽ കയറ്റണം ഇവൻ നാട്ടിലിരുന്നാ പോരെ തൊല്ല
ഏ
അല്ലേ
മൊയിരം കെടുത്താൻ വേണ്ടിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട് ഭ്രാന്ത്. ഞാൻ ഇടുന്ന് മരത്തുനിന്ന് പറിക്കല്ലേ ഇന്ന് ഓന്റെ അക്കോമഡേഷൻ ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന്
അത് ശരി
നീയല്ലേ
ഈ ഇതുകൊണ്ടാണ് ഈ സ്കൂളിലെ ഫ്രണ്ട്സിനൊന്നും ഞാൻ വിളിക്കാത്തത് നോ ഞാൻ പറഞ്ഞാൽ കൂടി പോകും.
അല്ല നീ ഫ്രണ്ട്ഷിപ്പ്.
എടാ നൊസ്റ്റാൾജിയ ഇങ്ങ് വാ വാടാ.